നമസ്കാരം, മേലിയ ന്യൂസിലേക്ക്. രാത്രികൾ ഗാത്രികളാക്കാൻ, ഗാത്രികൾ രാത്രികളാക്കാൻ പാലായിൽ ഇതാ ഒരു ഒറ്റക്കൊമ്പൻ. ഈ കാണുന്ന ഒറ്റക്കൊമ്പനെ വിശദമായി പരിചയപ്പെടാം. പാലാ പട്ടണത്തിലെത്തുന്ന ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ് ഈ ചുവപ്പ് നിറത്തിൽ കാണുന്ന കൂറ്റൻ മെഷീൻ. പാലാ കുരിശുപള്ളിക്ക് നേരെ എതിർവശത്താണ് ഈ ക്രെയിൻ ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഇത് കേവലം ഒരു ക്രെയിൻ സർവീസ് മാത്രമല്ല, ഷൂട്ടിംഗ് സമയത്ത് ഇത് ഉയർന്ന് ഇതിന് തൊട്ടു മുമ്പിൽ കാണുന്ന ലൈറ്റ് യൂണിറ്റ് ഏകദേശം 120 അടി ഉയരത്തിലേക്ക് ഉയർത്തുകയും അതിൻ്റെ ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ രാത്രി പകൽ പോലെ പ്രകാശിക്കുകയും ചെയ്യും. രാത്രിയിലും സൗകര്യപ്രദമായി പകൽ സീനുകളും രാത്രി സീനുകളും ഒരേ സമയം ഷൂട്ടിംഗ് നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സംവിധാനമാണ് ഈ ഒരു ക്രെയിൻ സർവീസിനോട് ചേർന്ന് കാണുന്ന ക്യാമറ. ഇതാണ് ലൈറ്റ് യൂണിറ്റ്. ഈ ഭാഗം ക്രെയിനിൽ ഉയർത്തുമ്പോൾ അതിൽ നിന്നും പുറത്തു വരുന്ന അതിശക്തിയേറിയ പ്രകാശം രാത്രിയിൽ ഷൂട്ടിംഗ് മുടക്കം കൂടാതെ നടക്കുന്നതിന് സഹായകരമാകും. ശക്തമായ 50 ടണ്ണിലേറെ ഭാരം ചുമക്കാൻ കഴിയുന്ന, ഉയർത്തുവാൻ കഴിയുന്ന ക്രെയിൻ സർവീസാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. പാലാ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇനി ഒരാഴ്ചക്കാലം ഒറ്റക്കൊമ്പൻ ഷൂട്ടിംഗ് ഉണ്ടാകും. സുരേഷ് ഗോപി നായകനായി എത്തുന്ന സിനിമാ ചിത്രീകരണത്തിന്റെ ഭാഗമായി ജൂബിലി പെരുന്നാളിന്റെ അതേ രൂപത്തിലും ഭാവത്തിലുമാണ് ടൗണും പരിസരവും കൊടിതോരണങ്ങൾ കൊണ്ടും മുത്തുക്കുടകൾ കൊണ്ടും വൈദ്യുത ദീപാലങ്കാരങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ വിവിധതരം പെരുന്നാൾ വിച്ചുവാണിക്കട കൊണ്ടും ക്രമീകരിച്ചിരിക്കുന്നത്. ശക്തിയേറിയ പെഡലുകളിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുകയാണ് ഈ ഒരു വലിയ ക്രെയിൻ. ഇതിന്റെ ചക്രത്തിന് ഏകദേശം 4 അടിയിലധികം ഉയരം വരും. നാട്ടുകാർക്കും സമീപപ്രദേശത്തുള്ളവർക്കും ഈ ഒരു യന്ത്ര സംവിധാനം ഏറെ കൗതുകമായിരിക്കുകയാണ്. അത്ഭുതത്തോടുകൂടി അവരതിനെ നോക്കുകയും അതിൻ്റെ ചക്രത്തിന്റെ ഉയരവും ഒക്കെ അളന്നു നോക്കുകയും ചെയ്യുന്നത് മനോഹരമായൊരു കാഴ്ചയാണ്. ഡീസലിലാണ് ഈ യന്ത്ര സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇനി രാത്രി പകലായി, പകൽ രാത്രിയായി അതിമനോഹരമായ ദൃശ്യവിരുന്നാർന്ന ചിത്രത്തിന്റെ ക്യാമറ മിഴിവേകുന്ന ദൃശ്യങ്ങൾക്ക് ഇനി ഒറ്റക്കൊമ്പൻ ഷൂട്ടിങ്ങിന് പാലാ നഗരവും കത്തീഡ്രൽ ദേവാലയ പരിസരവും കുരിശുപള്ളി പരിസരവും സാക്ഷ്യം വഹിക്കും. അപ്പോൾ പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.